ஒரு முறை என் பிழை மறந்து நீயே வந்திடு, உன்னை பிரிந்தேங்கிறேன் வந்திடு வந்திடு ஒரு முறை.
Hi guys, good morning. We are love to four പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത്ര സൗണ്ടൊക്കെ വന്നിട്ടുള്ളൂ. രാവിലെ തന്നെ എണീറ്റ് ഞങ്ങൾ പോവാണ്. മിച്ചു എന്നെ നാലര തൊട്ട് വിളിക്കാൻ തുടങ്ങിയതാണ്. ഞാൻ അഞ്ചര ആയപ്പോഴാണ് വിളി കേട്ടത്. അപ്പോൾ അഞ്ച് അഞ്ചേ മുക്കാലാകാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ അപ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇത്തിരി മഞ്ഞൊക്കെ ഉണ്ട്. അപ്പം കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങിയാലും പ്രശ്നമില്ല. നമുക്ക് ഒരുപാട് ട്രാഫിക് കിട്ടാതിരിക്കാനാണ് രാവിലെ ഇറങ്ങാൻ ഇറങ്ങാന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ നടന്നില്ല ഗൈസ്. ജാനിക്കുട്ടി എണീറ്റിട്ടില്ല. ജാനിക്കുട്ടീനെ എണീപ്പിക്കണം. കുറച്ച് സാധനങ്ങളും കൂടെ അകത്തോട്ട് കയറ്റാൻ വേണ്ടിയിട്ടുണ്ട്, വണ്ടിയുടെ അകത്തോട്ട്. അപ്പൊ നമുക്ക് അതും കൂടെ ചെയ്ത് ജാനിക്കുട്ടീനെ എണീപ്പിച്ച് ടാറ്റ പറഞ്ഞ് പപ്പായുടെ നമ്മളും ടാറ്റ പറഞ്ഞിട്ട് പോവാം.
നല്ല മഞ്ഞ് പുതച്ച ക്ലൈമറ്റ് കേട്ടോ. ദേ ഇവിടെ കറച്ച് കോട കയറി കിടക്കുക. ആ വെട്ടം വന്നു കണ്ടാ, വെട്ടം കയറി കിടക്കുക കണ്ടാ.
അഞ്ചേമുക്കാലായില്ല.
അല്ല വെട്ടം കയറി കിടക്കുന്നത്, മഞ്ഞ് കയറി കിടക്കുക എല്ലായിടത്തും കണ്ട. കംപ്ലീറ്റോ ഞാൻ മലയൊന്നും കാണാനായിട്ടേ പറ്റുന്നില്ല കേട്ടോ. ഇതിലേ നോക്കുമ്പോൾ ഫോണിൽ കൂടെ നോക്കുമ്പോൾ കുറച്ച് കാണാൻ പറ്റും, പക്ഷേ നേരിട്ട് നോക്കുമ്പോൾ കാണാനേ പറ്റുന്നില്ല. പോവാണ് കേട്ടോ. ബൈ ബൈ ഇടുക്കി, പിന്നെ വരുമ്പോൾ കാണാം. പോവാം
അയ്യോ വേണ്ട വേണ്ട,
പോവാം. ശരി അമ്മ, അപ്പാ ശരിടാ.
ഷർട്ട് ഇട്ടാത്തോണ്ട്
ആ ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല, നമുക്ക് കമന്റ് ബോക്സ് ഓഫ് ആയി.
ആ
ഞങ്ങൾ പൊക്കോട്ടെ, പോയിട്ട് വരാം. അമ്മ അവിടെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. വിഷമമുണ്ടേ. കുറേ ദിവസം, ഇന്ന് രണ്ടു ദിവസം കൂടെ എന്തായാലും ഉണ്ടാവും കൺഫേം എന്നായിരുന്നു. എനിക്കും വയ്യായിരുന്നല്ലോ. അപ്പൊ എനിക്ക് ട്രാവൽ ചെയ്യാനായിട്ട് ഭയങ്കര ഒരു അവസ്ഥയാട്ടോ ഈ വയ്യാണ്ടിരിക്കുന്ന ടൈമില്. അപ്പൊ അതുകൊണ്ട് ഉണ്ടാവും ഉണ്ടാവും എന്നുണ്ടായിരുന്നു. പെട്ടെന്ന് പോവാന്ന് തീരുമാനിച്ചപ്പോ അതൊരു വിഷമം. അപ്പൊ രാവിലെ എണീറ്റിട്ട് അറിഞ്ഞത് പോവാണെന്നുള്ളത്. അപ്പൊ ഏ ഞെട്ടിന്ന് ശരിയെന്നാ വിഷമം അവിടെ നോക്കി നിൽക്കുന്നുണ്ട്.
പോവാടി.
പോവാ. ആശാനും ചെറിയ വിഷമമുണ്ട്. ആശാൻ ദേ ഇവിടെ നോക്കിയിരിക്കുന്നുണ്ട്. കുഞ്ഞാശാൻ എന്നോ എനിക്കല്ല, ചിലപ്പോ ഛർദിക്കാൻ വരും അല്ല അച്ചോ?
അതെ അതെ.
നല്ല മഞ്ഞുണ്ട് നമ്മുടെ ക്ലാസ്സിൽ. അതാണ് കേട്ടോ ഒരു ക്യാമറയുടെ ഒരു മൂകത കണക്ക് ഫീൽ ആവുന്നത്. നല്ല മഞ്ഞ.
അപ്പോൾ ജാനിക്കുട്ടിക്കൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് ജസ്റ്റ് നിർത്തിയതാണ് കേട്ടോ. നോക്കി നമ്മുടെ ഇവിടുത്തെ വ്യൂ പോയിന്റ് ആണേ. വാവ്, കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ട്. ഇവിടെ എപ്പോഴും വരുമ്പോൾ നിർത്തണം നിർത്തണം എന്ന് വിചാരിക്കും കേട്ടോ. ഈ വ്യൂ പോയിന്റ് വരുമ്പോൾ നിർത്തണം നിർത്തണം എന്ന് വിചാരിക്കും. പക്ഷേ ഇവിടെ വരുമ്പോൾ അങ്ങോട്ട് കടന്നു പോകാറ് പതിവ്. ഇവിടെ നിർത്തിയിട്ടില്ല, എന്ന് വരെ നിർത്തിയിട്ടില്ല. അപ്പം എന്തായാലും ഈ ഒരു വ്യൂ കൂടി കാണട്ടെ. നമ്മൾ വരുന്ന വഴിയാണ് കേട്ടോ കാണുന്നത്. ചെറിയൊരു അരുവിയൊക്കെ ഉണ്ടായിക്കൂടെ.
കണ്ട ചെറിയൊരു അരുവിയൊക്കെ ഉണ്ടായിക്കടെ. ഇതൊക്കെ മഞ്ഞ് മാറിങ്ങനെ വരുന്നേ ഉള്ളേ. നല്ല കാറ്റ്, തണുത്ത കാറ്റ്. ഫ്രഷായാ?
ഇവിടെ നിറച്ച് ഉറുമ്പാ.
ആണോ?
അവിടെ ഭംഗിയുണ്ടോ കാണാൻ?
കുഴപ്പമില്ല, വലിയൊരു
ഒത്തിരി ആൾക്കാർ ഇവിടെ ഇറങ്ങുന്നതാണ്.
ആ എന്നിട്ട് ഒറ്റമരം പാറ ടൂറിസം വ്യൂ പോയിന്റ്.
ഒറ്റമരം ഒറ്റമരം പാറയോ? അത് നമ്മുടെ സ്ഥലമാണല്ലോ ഒറ്റമരം.
ഇത് ഉപ്പാറ ഗ്രാമപഞ്ചായത്താണ്. ദേ
അല്ല, നമ്മുടെ പഴയ വീടില്ലേ, അവിടെ ഒറ്റമരം എന്നാ ടിക്കറ്റ് ഒക്കെ എടുക്കുക, ബസ് ടിക്കറ്റ് ഒക്കെ.
ആ ആ ഇത് ഉപ്പാറ ഗ്രാമപഞ്ചായത്താ ഇത്.
അതെ,
ആ അല്ലേ?
ജാനിക്കുട്ടി ഇരുന്ന് വിറയ്ക്കാ തണുത്തിട്ട്.
പോവാ
പുറകിൽ കിടത്താണ്ടുള്ള ഒരു സംവിധാനം നമുക്കില്ല ഗൈസ്. പോവാൻ പോവാ.
പോവാ.
നല്ല മഞ്ഞായി നമ്മൾ തിരിച്ചു വന്ന് വണ്ടി കയറിയപ്പോഴത്തേക്ക്.
ആ മിസ്റ്റ് പിടിച്ചു വണ്ടിമേ.
എന്തൊരു രസമുള്ള കാഴ്ചയാന്ന് നോക്കിയല്ലേ. മഞ്ഞ് സ്പീഡ് ഇറങ്ങിക്കൊണ്ടിരിക്കുക താഴോട്ട്. നിങ്ങക്ക് നേരിട്ട് മനസ്സിലാവുന്നുണ്ടോന്ന് എനിക്കല്ല, ക്യാമറയിൽ കൂടെ മനസ്സിലാവില്ല.
നമ്മ
അങ്ങോട്ട് അങ്ങ് കാണുന്ന മല ഉണ്ട്, നമുക്ക് അവിടെ ചെല്ലണം ഗൈസ്. സ്പീഡിൽ ഈ മഞ്ഞ് ഇറങ്ങുന്നത് താഴോട്ട്, പക്ഷെ ക്യാമറയ്ക്കകത്തൂടെ അത് കിട്ടുന്നില്ല എന്ന് തോന്നുന്നുണ്ട്.
ആ
നല്ല രസമുണ്ട് കാണാനായിട്ട്. വണ്ടി എഴുന്നേൽക്കുന്ന വേറെ ഒന്നല്ല കേട്ടോ, ജാനിക്കുട്ടി നല്ല ഉറക്കത്തിലാണ്. അപ്പം
പതുക്കെ ഞങ്ങള് മൂവ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇനി വീടെത്തുമ്പോ കാണാം. അല്ല ചായ കുടിക്കാൻ ഇറങ്ങണം. ഇവിടെ വാഗമണ്ണ് കയറാന്ന് വിചാരിച്ചാ കേട്ടോ. പക്ഷെ അപ്പളേക്കും അവള് ഒരു ഒരു പ്രാവശ്യത്തെ വോമിറ്റിങ് കഴിഞ്ഞ് ആള് ഉറങ്ങി.
ഷർട്ട് കഴിക്കും.
അപ്പൊ എന്തായാലും ഇനിയിപ്പോ വിളിച്ചു കഴിഞ്ഞാൽ വീണ്ടും കിടന്ന് ആ ഫുഡ് കഴിച്ചാണ്ട് പിന്നെ ഛർദ്ദിക്കണ്ടെന്ന് വിചാരിച്ചു വന്നു. എന്തായാലും ഈ മല കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോ തൊടുപുഴയെന്നോ മൂവാറ്റുപുഴയെന്നൊക്കെ ആയിട്ട് കഴിക്കാന്ന് വിചാരിച്ചു.
നല്ല കാഴ്ചകളല്ലേ പോകുന്ന വഴിക്ക്. ഒത്തിരി ഒത്തിരി നല്ല കാഴ്ചകളുണ്ട് ഗൈസ്. പക്ഷെ എടുക്കാന്ന് വെച്ചാ ഭയങ്കര നടക്കുന്നില്ല.
ശരിക്കും പറഞ്ഞാലേ ശരി ശരിക്കും പറഞ്ഞാലേ എങ്ങനെയാ ഇടുക്കിക്ക് വരണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ട്രിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി എൻജോയ് ചെയ്തിട്ട് വരുള്ളൂ.
കൊച്ചു കയ്യിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ആ ആ
എന്നാ ഇപ്പൊ വൈഫ് ഹൗസ് നിന്റെ വീട്ടിലേക്കൊക്കെ വരണേന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് മടുക്കണേന്റെ കാരണം എന്താണെന്നറിയോ?
ആ
ആ അതായത് മറ്റേ നമ്മൾ ഈ ഒറ്റയടിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരില്ലേ?
ആ
ഓ എന്നാ കാറ്റടി. ആ ഓ
കൃത്യം എടുത്തോണ്ട് പോകുന്ന കണക്ക് കാറ്റല്ലേ? കാറ്റുണ്ട് കേട്ടോ, അല്ലാണ്ട് തന്നെ.
ഈ ഭാഗത്തുനിന്ന് ഇവിടെ നിന്നാണ് കാറ്റ്.
സൂര്യനൊക്കെ ഉദിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞത് ഒറ്റയടിക്ക് ഇങ്ങോട്ടേക്ക് വരരുത്, പതുക്കെ നിർത്തി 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 എവിടൊക്കെ കാണാനൊക്കെ ഉള്ളോ അവിടൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് വരാൻ വേണം വരാനായിട്ട്.
കണ്ട് കണ്ട് വരണം. അപ്പൊ അടിപൊളിയായിരിക്കും.
അത് അത് നൈസായിരിക്കും.
നൈസ്.
പുള്ളിക്കാനം എസ്റ്റേറ്റ്
നമ്മളങ്ങനെ വീണ്ടും മഞ്ഞിനകത്തോട്ട് കയറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മഞ്ഞുണ്ട്, പക്ഷെ ക്യാമറയിൽ കൂടെ നോക്കുമ്പോ വലിയ മഞ്ഞായിട്ട് ഫീൽ ആവത്തില്ല, ചെറിയൊരു മഞ്ഞായിട്ട് ഫീൽ ആവുള്ളൂ.
നമ്മുടെ എളുപ്പവഴി എപ്പോഴും ഇതാണ് കേട്ടോ.
അതെ, ഒത്തിരി ആൾക്കാർ അപ്പുറത്തു കൂടെയാണ് പോകുന്നത്. പക്ഷെ നമുക്ക് ഇതാണ് എളുപ്പം.
ഒത്തിരി ആൾക്കാരുടെ എളുപ്പ വഴി അതാണ് പറയണേ, നമ്മുടെ എളുപ്പ വഴി ഇതാണ്.
നമുക്ക് ഇതാണ് ഇങ്ങനെ ഇതിൽ പോകുന്നതാണ് ഫീൽ ആയിട്ടുള്ളത്.
വാ, സൂര്യനെ കാണാൻ കാണുന്നില്ല.
ഹായ്, സൂര്യനൊക്കെ ഒരു പ്രത്യേക ഭംഗി. ഒരു കയ്യിൽ ജാനിക്കുട്ടി ഉറങ്ങുന്നുണ്ടേ. ഞാൻ ഒരു വിധത്തിലാണ് ക്യാമറ പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ഭംഗിയായിട്ട് ഫീൽ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല ഐശ്വര്യം ഉണ്ട് കേട്ടോ കാണാനായിട്ട്.
ആ സൂര്യന്റെ വെളിച്ചം അങ്ങോട്ടേക്ക് വരണില്ല.
അതെ അതെ. അയ്യോ, വണ്ടികളൊന്നും വന്നാൽ കാണാൻ പറ്റില്ല, അതാണ് കേട്ടോ.
ഇവിടെ വഴിയിൽ ഉമ്മാരെ തടഞ്ഞിട്ട് മറ്റുള്ള വഴികളൊക്കെ ഒറ്റ കൊമ്പനൊക്കെ ആയിരിക്കും. ഇത് കാണാൻ രസമുണ്ട്. ഇത് ഉമ്മാര് ഈ പശുക്കള് ചാണകം കൂട്ട് വഴിയും നാറ്റിച്ച് അതിന് മാരിക്കരേ നോട്ടം കണ്ടാതില്ലത്.
ചാണകം ഇട്ട് റോഡ് ഫുള്ള്
എന്ത് ഞാൻ എന്തെങ്കിലും ചെയ്താ മാറി മാറി. ആ
നോക്കുന്നുണ്ടല്ലേ. അങ്ങടെ വഴിയിൽ കൂടെ തൃശ്ശൂരുകാരൊന്നും പോവണ്ട, ആ ഒരു നോട്ടാണ്.
ആ ആ വല്ല ഒറ്റ കൊമ്പനൊക്കെ ആണെങ്കിൽ പിന്നെയുണ്ട്.
പട്ടിയും പശുവും.
ഇത് ഏതാ കണ്ട് പശു,
അതെ, ഒറ്റക്കൊമ്പ ഒറ്റക്കൊമ്പനെ കണ്ടിട്ട് നാല് സൈഡിൽ കൂടെ ഓടും.
ഏതാ കണ്ട് പശി. ഗൈസ്, അപ്പൊ നമ്മളിവിടെ എഞ്ചിനീയറിംഗ് കോളേജ് അല്ലേ ഇത്? Engineering college D C D C school adventure design and design ആ തന്നെ.
അടിപൊളിയാട്ടോ പോകുന്ന വഴി കാണാണ്ടും നല്ല സൂപ്പർ പൊളി പൊളി വൈബല്ലേ.
അതെ അതെ.
മഞ്ഞ് ഞാൻ എനിക്കും മടുക്കത്തില്ല കേട്ടോ. കാര്യം ഞാൻ ഇപ്പോഴെപ്പോഴൊന്നും കാണുന്നില്ലല്ലോ. ഞാൻ മിക്കപ്പോഴും അങ്ങോട്ട് പോകുമ്പോ ഉറക്കമായിരിക്കും. അങ്ങ് ദൂരെ ചെന്നിട്ട് ഞാൻ എണീക്കുള്ളൂ. ഇങ്ങോട്ട് വരുമ്പോഴും മിക്കപ്പോഴും ഉറക്കമായിരിക്കും. അവിടെ എന്താ അവിടെ എന്തോ തിന്നോണ്ടിരുന്ന റോഡില് അണ്ണാനോ എന്തോ ഒരു സാധനം ആ റോഡിൽ വണ്ടിയുടെ വീടിന്റെ അടിയിൽ അവിടെ തിന്നുന്നുണ്ടായിരുന്നു.
ആ വാര് ആ
വണ്ടി ഇല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയാണ് ഓടിച്ചു പോവാൻ വേണ്ടിട്ട്.
ബി സി മാർട്ടോ കോളേജ് ഇൻസ്റ്റിറ്റ്യൂഷൻ.
ഇവിടെ വരുന്നതെല്ലാം മറ്റേ ഭയങ്കര ഹൈടെക് ആയിട്ടുള്ള ഗൾഫ് കൺട്രിന്നൊക്കെ കൂടുതൽ ആൾക്കാർ വന്ന് പഠിക്കുന്നത്.
ആ ഇവിടെ പോവാം നമുക്ക്. വാവ്, സ്കൈ.
നല്ല രസമാ അല്ലേ? വീഡിയോ എടുക്കാൻ വേണ്ടി ഒരാൾ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് സംഭവങ്ങൾ കാണാനായിട്ടുണ്ടാവും കേട്ടോ. അടിപൊളിയാ. പക്ഷെ നമുക്കത് പിടിക്കാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. ഇവിടെ ഒരു മഴ പെയ്തിട്ടുണ്ട്, പിന്നെ ഫുൾ അരുവികളായിരിക്കും. ദേ അങ്ങ് മേളിൽ നിന്ന് വെള്ളം വരുന്ന നോക്കി, അതുപോലെ തന്നെ ദേ അവിടെ ഉണ്ട് കേട്ടോ.
അമ്മൂന് തലോണ വേണം,
വേറെ ഒന്നല്ല കഴിച്ചു, എന്റെ കൈ കട്ടി കഴിക്കുന്നുണ്ട് കുഞ്ഞിനെ എടുത്തിട്ട്. കുഞ്ഞ് നല്ല ഉറക്കമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചത് ആ സൈഡിലാട്ടിട്ട് അങ്ങ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു സപ്പോർട്ട് ആവുമല്ലോ, അത്രേ ഉള്ളൂ.
സപ്പോർട്ട്, ഒരു ഹെഡ് സപ്പോർട്ട്.
തൊടുപുഴ കഴിഞ്ഞപ്പോഴത്തേക്ക് വിച്ചുവിന് നല്ല വിശപ്പാന്ന് പറഞ്ഞിട്ട് ആള് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ഇത് നല്ല ഹോട്ടലാണ്, ഒത്തിരി ആൾക്കാരുണ്ടാവും കേട്ടോ ഈ ഒരു ഹോട്ടലിൽ. നല്ല ഫുഡാണ്. അപ്പോൾ ഞങ്ങൾ മിക്കപ്പോഴും പോകുമ്പോൾ അവിടെയാണ് കയറുന്നത്. പക്ഷേ ജാനിക്കുട്ടി ഈ പ്രാവശ്യം നല്ല ഉറക്കമായിരുന്നു. ജാനിക്കുട്ടീനെ എണീപ്പിച്ച് കഴിഞ്ഞാൽ ഛർദ്ദിക്കുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ഞാൻ പറഞ്ഞു വിച്ചു പോയി കഴിച്ചോ, ഞാൻ ഇവിടെ ഇരുന്നോളാം, ഞാൻ പതുക്കെ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട്. നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ ഇരുന്ന് കഴിച്ചു. കാര്യം കൈമാറി അവളെ എണീക്കുവേ. ജാനിക്കുട്ടി നല്ല ഉറക്കാട്ടോ. കറങ്ങി തിരിഞ്ഞ് നമ്മൾ എത്ര മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തിച്ചു?
നമ്മ മൂന്നര മണിക്കൂർ.
മൂന്നര മണിക്കൂറേ എടുത്തുള്ളൂ.
അത് ആ സമയം കൊണ്ട് ആ സമയത്ത് ഇറങ്ങിയത് കൊണ്ടാണ് കേട്ടോ നമുക്ക് ഇവിടെ എത്താൻ പറ്റിയത്.
നമ്മ നമ്മള് ഏകദേശം ഒരു ആറു മണിക്ക് മുമ്പായിട്ട് ഇറങ്ങില്ലേ?
ആ ആറ് മണിക്ക് അഞ്ചേ മുക്കാലൊക്കെ ആയി, അഞ്ചേ നാപ്പത് ഒക്കെ ആയി നമ്മ ഇറങ്ങിയപ്പോ.
അഞ്ചേ മുക്കാല് ഇറങ്ങിപ്പോ.
അപ്പൊ കുഴപ്പമില്ല.
അപ്പൊ നമ്മള് നമ്മുടെ മാള അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. വന്നപ്പോ തന്നെ ചൂടെടുത്തിട്ട് കണ്ണൊക്കെ പുകയാൻ തുടങ്ങിയിട്ടുണ്ട്.
ചൂടാണ് ഞങ്ങളുടെ സിമ്പല്.
മെയിൻ
ആ സിമ്പല് ഞങ്ങള് ഞങ്ങളെ അറിയുന്നത് ചൂട് കൊണ്ടാണ്. ചൂട് ഇല്ല ഇല്ല, ചൂടെടുക്കുമ്പോ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ സ്ഥലം എത്തി എന്നുള്ളത്.
നമ്മുടെ കൊറിയറൊക്കെ തുറന്നോ? നമ്മുടെ സ്ഥലം എത്തി, നമ്മുടെ ബോഡിയൊക്കെ എത്തി. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മള് വീട്ടിലോട്ട് കേറിയിട്ടില്ല. നമ്മള് അന്നമനട കൂടി നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നു.
ഇങ്ങോട്ടേക്ക് പോന്നു.
ഫുഡ് കഴിച്ചിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം.
അതെ,
അഥവാ നമ്മൾ ചെല്ലുമ്പോ ഫുഡ് ഇല്ലാന്നുള്ള കാര്യം ഇത്ര നേരത്തെ വരും എന്ന് അവരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
ആ ഉണ്ടായില്ല.
അപ്പൊ ഫുഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കിളി പോവും. വിച്ചു കഴിച്ചു, ഞാനും ജാനിക്കുട്ടിയും കഴിച്ചില്ല കേട്ടോ.
ഞാൻ കഴിച്ചു. ഇവര്
ജാനിക്കുട്ടി ഉറങ്ങായിരുന്നു അവിടെ തൊട്ടേ. അപ്പൊ ജാനിക്കുട്ടി ഒരു ഛർദിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങിയോണ്ട് ഞാൻ പിന്നെ വിളിച്ചില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കഴിക്കാൻ പോയില്ല.
ആ ജാനക്കുട്ടി അവിടെ തൊട്ട് അവിടെ നിന്ന് ഇവിടെ വരെ ഉറക്കമായിരുന്നു.
ചിലപ്പോ കൈ മാറി പിടിച്ചു കഴിഞ്ഞാലും അവൾ എണീക്കും. ഉറക്കമാണ്. അപ്പൊ ഞങ്ങളത് നേരെ തൃപ്തി ഹോട്ടലിലോട്ട് പോവാണ് കേട്ടോ. വേണ്ട, നല്ല വിശപ്പുണ്ട്. രാവിലെ തന്നെ കനത്തിൽ എന്തെങ്കിലും തട്ടണം അല്ലേ വെച്ചു?
രണ്ട് ഇഷ്ടിക പുഴുങ്ങിയെടുക്കട്ടെ.
ഇങ്ങനെ ഇങ്ങനെ എണീക്കുന്നില്ലേ? Good morning. നേരം വെളുത്തു.
നേരം വെളുത്തിട്ട് ഇപ്പൊ ഒമ്പ ഒമ്പതര.
ആ നേരം വെളുത്തിട്ട് ഒമ്പതരയായി ഇപ്പൊ. എനിക്ക് നല്ല തലവേദനയൊക്കെ എടുക്കുന്നുണ്ട്. നല്ല തലവേദന, നടുവിന് വേദനയും ഒക്കെ എടുക്കുന്നുണ്ട്. വീട്ടിൽ ചെന്ന് കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഓ ഏ ഇതെന്നാ കാണിക്കോ? ഏ ഇങ്ങനെ കണ്ണാണുണ്ടോ നോക്കിയതാണോ?
കണ്ണാടി ഉണ്ടോ നോക്കിയതാ.
ഞാൻ നല്ല പാലപ്പവും മുട്ടക്കറിയാണ് കേട്ടോ മേടിച്ചേക്കുന്നേ. എന്റെ മുട്ടയിൽ ആർക്കൊക്കെ നോട്ടമുണ്ട്. ഏ കണ്ണ് തുറന്ന് നോക്കട്ടെ.
ഡിങ്ക് ബെൽ ജിങ്ക് ബെൽ.
ഏ സിംഗിൾ. ഓ അപ്പൊ ഞാൻ പാലപ്പം കഴിക്കട്ടെ ഗൈസ്. ജാനിക്കുട്ടിക്ക് എന്നിട്ട് പറഞ്ഞേക്കുന്ന പൊറോട്ടയോ?
അതാ എനിക്കെന്താ
പൊറോട്ടയും എന്റെ മുട്ടയായിരിക്കും അല്ലേ? ഫസ്റ്റ് മുട്ടയിൽ തട്ടട്ടെ.
ശരി.
അമ്മയുടെ പൊന്നടി, അമ്മയുടെ പൊണ്ണുമോളെടി. പട്ടിയാ മാറി അടുത്തിരുന്നിരുന്നല്ലേ?
പട്ടി കടിക്കാൻ അവിടെ അടുത്തു ആവശ്യത്തെ എന്റെ അമ്മ ആ മടി വെച്ച് ആറ് അഞ്ചേ മുക്കാലല്ലേ?
അപ്പൊ എത്ര മണിക്ക് ഇറങ്ങി?
അഞ്ചേ മുക്കാല്.
അഞ്ചേ മുക്കാലായപ്പോ ഇന്ന് കറണ്ട് ഇല്ലേ അമ്മേ?
ആ ഉം. ഏ, അവര് വയറ് വലിക്കാൻ വന്നേക്കണെ.
എന്റെ അമ്മേ, വന്ന വണ്ടിയിൽ വല്ലെടുത്തിട്ടും പോവായിരുന്നു.
ഇപ്പൊ പോയോ? എന്ത് വേഗം പട്ടി ഓടിച്ചോ?
നല്ല ചൂടുണ്ട്. പട്ടി അടിച്ചു ജാനിയില്.
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നാ മതിയായിരുന്നു.
എവിടെ ഇടുക്കി വെച്ചാ? അയ്യോ, ഇത് പഴുത്തിറങ്ങൂട്ടാ.
പണിക്കാര്
ആ, ഞാൻ ഞാൻ പോയിട്ടേക്കണെ.
പഴുത്തടി.
നല്ലത് പഴുത്ത് റംബൂട്ടാൻ പഴുത്ത് കേട്ടോ. പക്ഷെ അണ്ണാൻ കൊണ്ടുപോകുന്നുണ്ട്. അത് മൊത്തം നന്നായിട്ട് പഴുത്ത് കിട്ടും തോന്നില്ല.
പക്ഷേ ഇത് കൊള്ളില്ലാട്ടാ.
താഴത്തെ കൊള്ളില്ലാന്ന് തോന്നല്ലേ? മേളത്തത് അടിപൊളിയായിട്ടുണ്ട്. മേളത്തത് വലിയ റംബൂട്ടാനാട്ടോ നമ്മുടെ. നല്ല പിള്ളേര്. ആ ഇന്ന് സ്കൂളുണ്ടല്ലോ അല്ലേ?
നാളെ സ്കൂളല്ലേ, വരും.
ആ
മൂന്നരക്ക്.
ആ
നീ എന്ത് നഴ്സറിയിൽ ഇറങ്ങാറില്ലേ?
ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒന്നാം തീയതി.
ആ, അങ്കണവാടി.
ജാനി വന്നില്ലേ എന്നും ചോദിച്ചിട്ടുണ്ട്.
ആ
വരുന്നില്ലേ ഇത് തൃശ്ശൂർക്ക്?
ആ ഇതുണ്ടാ?
ചേട്ടന്മാര് പണി ചെയ്യുന്നത് കറണ്ട്. എങ്ങനെ പറിക്കും ഈ സാധനങ്ങള്?
ഉച്ചക്ക് നമുക്ക് പൊട്ടിക്കാം ഉച്ചക്ക്.
എങ്ങനെ പറിക്കും അത്?
ഒന്ന് വലിച്ചെന്റെ അരിവാൾ തൊട്ടി എടുത്തു വന്നിട്ട് ഇങ്ങനെ ചാച്ച് കൊണ്ടുവന്നിട്ട് വിഷ്ണു കയറിയിട്ടേ.
ആ ആ
പക്ഷെ അതിന് കൊമ്പുണ്ടാ?
അത് കേറാൻ പറ്റില്ലാന്ന് തോന്നുന്നല്ലേ, ഒടിയെന്ന് തോന്നുന്നുണ്ട്.
ആ,
നല്ല റംബൂട്ടാനാ പഴുത്ത് നീ.
അഞ്ച് നാല് എട്ട്.
ഭയങ്കര വർത്താനാ.
എന്താണ് മമ്മി വിശേഷം?
എന്തൊക്കെയാടാ ഇങ്ങനെ പോണു. നമ്മ
ഞങ്ങൾ കേറണോ കറണ്ട് ഇല്ലാണ്ട്?
അതെ അതാ ഞാൻ ആലോചിക്കുന്നത്.
നമ്മള്
അയ്യോ, ഇതിനകത്തൊക്കെ ഉണ്ടോന്ന് അറിയില്ല കേട്ടോ റംബൂട്ടാനകത്ത്. അയ്യോ, കടിച്ചിട്ട് ഇട്ടേക്കുന്നാടോ, ചതിയായി പോയി. ദേ ഇവിടൊക്കെ കിടക്കുന്നുണ്ട് കൊറേ, പക്ഷെ എല്ലാം കടിച്ചിട്ടിട്ടേക്കുന്നാന്ന് തോന്നുന്നുണ്ട്. കൊള്ളില്ലേ? ദേ
ഓ കിട്ടിയാ നല്ലത്.
ഒന്നെല്ലാം കിട്ടി.
ഒരെണ്ണം കിട്ടി.
നീ നിന്റെ കാലിന്റെ അടുത്തുണ്ടായില്ലായിരുന്നു.
ദേ അത് കടിച്ചു. ഓ പുളിയാണ് മോനെ.
അപ്പോ ഇതൊക്കെ എന്തൊരു നല്ലതാ ഇതുണ്ടോ?
ഉം
പക്ഷെ ഇത് തിന്നതാ.
സാധനങ്ങളൊക്കെ ഇങ്ങ് എടുത്തോ, ഭയങ്കര പുളിയാ.
റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വന്ന വഴി തന്നെ റംബൂട്ടാൻ കിട്ടിയിരിക്കുന്നു.
പക്ഷെ ആലന്റെ അവിടെ ചെറുതായിരുന്നല്ലോ.
ഇത് വലുതുണ്ട്, അവനോട് ഹൈബ്രിഡ് ഉണ്ട്. കണ്ടാ വലുതുണ്ട്.
ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്നാട്ടോ. ഞാനൊരു കൊലയായിരുന്നു ചോദിച്ചിരുന്നത്, ഇതൊരു കറക്റ്റാണല്ലോ.
പക്ഷെ നമ്മക്ക് അടുത്ത കൊല്ലം ആവോ?
ആ നമുക്ക് അടുത്തല്ല, നമ്മുടെ ഉണ്ട്.
ഉം
അതെന്താ പറയാ നോക്കട്ടെ. കണ്ടാ നമ്മുടെ നിക്കണ പവറായിട്ട്.
പക്ഷെ ഇതാവണുള്ളൂ കേട്ടാ.
അവൻ പറഞ്ഞു ഇപ്പൊ കൊണ്ടോണ്ടോ അതോ പഴുത്തിട്ട് കൊണ്ടുപോയതോന്ന് വെച്ചു.
പഴുത്തിട്ട് മതിയായിരുന്നല്ലോ.
ഞാൻ എടുത്തോളാൻ പറഞ്ഞു.
വിളിക്കണുണ്ടോടി?
അല്ല, ഒരാളിവിടെ ഇരുന്ന് ഷൂ ഇടാൻ വേണ്ടി ഭയങ്കര പരിശ്രമമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞങ്ങൾ രാവിലെ തന്നെ ഓയിലിന്റെ വർക്കൊക്കെ ആയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് എന്നാ ഞാൻ കൂടി വരാം എന്നും പറഞ്ഞ് ഞങ്ങളുടെ കൂടെ അതേ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു സ്വന്തമായിട്ട് ചെരുപ്പൊക്കെ ഇട്ട് പഠിക്കുന്നു പറഞ്ഞ് ചെരുപ്പ് ഇട്ട് എടുത്ത് ഷൂ എടുത്ത് കൊടുത്തപ്പോഴത്തേക്ക് അത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളപ്പോൾ രാവിലെ ദേ ഓയില് പറിക്കാൻ വേണ്ടിയിട്ടൊക്കെ, പക്ഷെ ഓയിലെന്നല്ല, ഓയിലിനകത്ത് ഇടുന്ന പച്ചമരുന്നുകൾ പറിക്കാണ്ടൊക്കെ പോവാണ് അല്ലേ ജാനിക്കുട്ടി? ഉം ജാനിക്കുട്ടി വരുന്നുണ്ടോ ഈ വെയിലത്ത്? നല്ല വെയിലുണ്ട് കേട്ടോ, പക്ഷെ കൊച്ചിനെ കൊണ്ടുപോകാണ്ടിരിക്കാൻ പറ്റില്ല.
ചെരുപ്പ് കാണാൻ. ആ ഇതല്ലേ ഇതല്ലേ ചെരുപ്പ്.
അപ്പൊ അതുകൊണ്ട് കൊച്ചിനെയും കൂടെ കൊണ്ടുപോവാണ്. ഏ ആ എങ്ങനെയുണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കിടന്നുറങ്ങിയിട്ട്?
ആ കാറ്റടിച്ചപ്പോ തന്നെ നോക്കി.
ആണോ? ഇന്നലെ അങ്ങനെ അല്ലല്ലോ പറഞ്ഞേ. ആ രണ്ടു ദിവസം കൂടി ഇടുക്കി നിക്കായിരുന്നു ഇത്. പപ്പ അവിടെ കിടന്ന് ചീത്ത പറയുന്നുണ്ടെന്ന് പറഞ്ഞാ ഞാൻ പറയുന്ന കേക്കാണ്ട് പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കേറ്.
വെയിലാണോടാ?
ആ വെയിലുണ്ട് ചെറുതായിട്ട്.
വെയിലുണ്ട് ചെറുതായിട്ട്. ചെല്ല കേറ. തണുപ്പ് തലയിലോ? ആ നല്ല തണുപ്പാ. ഇനി പാടമായ പാടങ്ങളൊക്കെ അലയണം.
ജാനീനെ ജാനീനെ കൊണ്ട് ഇന്നലെ ഒടുക്കത്തെ കറക്കം കറങ്ങിയാറുണ്ട്, പെട്രോളില്ല.
അയ്യോ, എന്നാ പെട്രോൾ അടിക്കണ്ടേ?
അല്ല ഉണ്ട്.
ഉണ്ടോ? ഓക്കെ, അപ്പൊ നമുക്ക് പോവാല്ലേ.
അപ്പൊ ഞങ്ങക്ക് വൈൻഡപ്പ് ചെയ്യുന്ന സമയമായിട്ടോ. ഞങ്ങൾ ഇന്നലെ വന്ന് കയറിയപ്പോ തന്നെ, അല്ല നേരത്തെ വന്ന് കയറി, ആ വന്ന് കയറി, പക്ഷെ കറണ്ട് ഉണ്ടായിരുന്നില്ല.
കറണ്ട് ഉണ്ടായില്ല.
കറണ്ട് ഇന്നലെ വന്നപ്പോ ഏഴ് മണി ഒക്കെ കഴിഞ്ഞ്. നമുക്കപ്പോഴത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല. കാരണം ഇവിടെ ലൈനില് മറ്റേ ഒരു ട്യൂബ് പോലത്തെ സാധനം വലിക്കുക, കേബിൾ,
കേബിൾ കണക്കത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളുടെയൊക്കെ അവിടെ ഇതാക്കിയോ? അത് ഇതുണ്ടോ, ഒരു വലിയ സാധനം പോകുന്നുണ്ടോ? അത് കേബിളാക്കാണ്.
ആ അത് കേബിൾ ആക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിട്ട് ഇവിടെ നിന്നാണ് വലി തുടങ്ങിയേക്കണേ. അപ്പൊ അതുകൊണ്ട് ഞങ്ങക്ക് കറണ്ട് ഉണ്ടായില്ല. അപ്പൊ ഞങ്ങക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനോ ഇടാനോ നമുക്ക് പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മള് ആ വീഡിയോ ഇട്ടു, അപ്ലോഡ് ആക്കി വന്നാണ് വീഡിയോ.
വീഡിയോ ഇട്ടുന്നല്ലേ? വീഡിയോ നമ്മൾ ഇടുക്കിനെ അപ്ലോഡ് ആക്കിയായിരുന്നു.
ഇവിടെ വന്നപ്പോ നമ്മൾ വീഡിയോ എടുത്തു, ആ എടുത്തു.
പക്ഷെ ഇവിടെ ഇവിടെ വന്ന് കുറെ നേരം എടുത്തു പയറ്റി പയറ്റി.
നമ്മൾ ഇന്നലെ ഈ സമയമൊക്കെ ആയപ്പോ ഇവിടെ എത്തിട്ടോ. ഇന്നലെ ഈ സമയം, അതായത് ആ എത്തി ഒമ്പതര ഒക്കെ, മൂന്നര മണിക്കൂർ എടുത്തുള്ളൂ.
നമ്മൾ ഒമ്പതര ആയപ്പോ കറക്റ്റ് എത്തി, ഹോട്ടലിലെത്തി. എത്ര മണിക്കൂർ എടുത്തു കാണും?
മൂന്നര മണിക്കൂർ കഷ്ടി എടുത്തുള്ളൂ.
ഉം.
കാരണം നല്ല സുഖമായിരുന്നു വരാനായിട്ട്.
ഉം.
സുഖമായിട്ട് അവിടെ നിന്നിട്ട് ഇറങ്ങി പോന്നു. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ബെല്ലൈക്കൺ കൂടി നിർത്തിച്ച് പിടിക്കുക കേട്ടോ. പുതിയൊരു വീഡിയോ ഇട്ടുന്ന എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.